ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Nepumcian മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും നാം ഇപ്പോൾ പാതി നോമ്പിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാരമ്പര്യത്തിന്റെ ഏറ്റവും പ്രധാനമായ ഭാഗമാണ് ഇണ്ടേറിയപ്പം അല്ലെങ്കിൽ കലത്തപ്പം എന്നും പണ്ട് പറയും. ഇന്നപ്പം നമ്മൾക്ക് എങ്ങനെയാണ് ഇണ്ടേറിയപ്പം തയ്യാറാക്കുന്നത് കണ്ടാലോ? ഹലോ.
ഹായ്.
അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ ഇണ്ടേറിയപ്പം ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്നത് ഫിൻഡോ ചേച്ചിയും രഞ്ജിത ചേച്ചിയുമാണ്. നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകാം, അവരുടെ അംഗങ്ങളെയൊക്കെ പരിചയപ്പെടാം. അപ്പൊ നമുക്കിനി എങ്ങനെയാണ് നമ്മുടെ ഇണ്ടേറിയപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ അതിനായിട്ട് നമ്മളെ ഇന്ന് സഹായിക്കാനായിട്ട് എൽസി ടീച്ചറും രഞ്ജിത ചേച്ചിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ഇണ്ടേറിയപ്പം തയ്യാറാക്കാനായിട്ട് ഏത് എന്തൊക്കെ ചേരുവകളാണ് വേണ്ടത്?
വറുത്ത അരിപ്പൊടിയാണ് ആദ്യം എടുക്കേണ്ടത്.
എത്ര അളവ് വേണം?
അത് നമ്മളുടെ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ചായിരിക്കും. ഇവിടെ അംഗങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഇവിടെ മൂന്ന് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്.
അരിപ്പൊടിക്ക് നമ്മൾ
ആ പിന്നെ അതിൻ്റെ പകുതി ഒന്നര കപ്പ് ഉഴുന്ന് നാല് മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഒരു മൂന്ന് കപ്പ് തേങ്ങ ചിരകിയത്, അതിൻ്റെ കൂടെ ഒരു പിടി ചുവന്നുള്ളി, പിന്നെ ഒരു സ്പൂൺ നല്ല ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി.
മൂന്ന് കപ്പ്
ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്.
അരച്ച് ചേർക്കാനുള്ളത്.
അരച്ച് ചേർക്കണം. ഉഴുന്നരച്ചതിന് ശേഷം ഈ അരിപ്പൊടി അതിൽ ആഡ് ചെയ്യണം. കുറച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്യുക.
അരിപ്പൊടി മിക്സ് ചെയ്യാം.
അത് നമ്മുടെ ദോശയുടെ അല്ലെങ്കിൽ ഇഡലിയുടെ ഏകദേശ പരുവത്തിൽ ആ അതെടുക്കണം.
കൺസിസ്റ്റൻസി വേണം.
അത് കഴിഞ്ഞാൽ നമ്മൾ ഈ അരച്ചെടുത്ത ഈ തേങ്ങ അതിൽ ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യാം.
അതിൻ്റെ കൂടെ വറുത്തെടുത്ത കൊത്തി ചെറിയ കൊത്താക്കിയിട്ട് വറുത്ത തേങ്ങ കഷ്ണങ്ങൾ.
നമ്മുടെ ടേസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യാനല്ലേ, നാടൻ രീതിയിൽ.
ആ അതെ അതെ. പിന്നെ വറുത്ത ചെറുതായി എരിഞ്ഞ ചുവന്നുള്ളി, വേപ്പില വറുത്തതും വറുക്കാത്തതും ഇടുക.
ചുവന്നുള്ളി വറുത്തെടുത്ത് ഇടാം.
അതും കൂടി അതിൽ മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യണം.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അത് അപ്പം തന്നെ നമുക്ക് കോരി ഒഴിക്കാം.
കോരി വയ്ക്കും.
ഇത് ആവിയിലും വേവിക്കാം.
കല്ലുമ്മലും ദോശക്കല്ലുമ്മലും ആ ഉണ്ടാക്കാം.
ഈ ദോശക്കല്ലിൽ പണ്ടൊക്കെ കലത്തപ്പാണ്, കലത്തിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അങ്ങനെ ചുട്ടെടുക്കുന്നതിനെ കലത്തപ്പം എന്നും ആവിയിൽ വേവ വേവണേനെ ഇണ്ടേറിയപ്പം എന്നും പറയും.
ഇൻഡേറിയം. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ചേരുവകളൊക്കെ എങ്ങനെ കറക്റ്റ് ആയിട്ട് മിക്സ് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ഈ തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കേണ്ടതുണ്ടോ?
നന്നായിട്ട് അരയ്ക്കണ്ട.
ആ ഒരു
ആ ഒരു നമ്മൾ വേറെ എന്താ അവിയലിനൊക്കെ അരക്കില്ലേ, ആ പരുവത്തിൽ അരച്ചാൽ മതി.
ആ അങ്ങനത്തെ ഒരു അരപ്പ് മതിയല്ലേ? അപ്പൊ നമ്മൾ ഉഴുന്നരച്ച് കഴിഞ്ഞു. പിന്നെ നമ്മുടെ തേങ്ങയും മഞ്ഞപ്പൊടിയും പിന്നെ നമ്മുടെ ജീരകം കൂടിയിട്ടുള്ള അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊടി ഇരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉഴുന്നിലേക്ക് അരിപ്പൊടി കുറച്ച് കുറച്ച് ഇങ്ങനെ ആഡ് ചെയ്യാണ്.
അടുത്തത് ചേർക്കാം. നമുക്ക് രസത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് തേങ്ങാക്കൊത്തും ഉള്ളി, വേപ്പില എല്ലാം.
തേങ്ങ തേങ്ങാക്കൊത്തും പിന്നെ വേപ്പില. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് നമ്മുടെ ഇണ്ടേറിയപ്പം റെഡിയാക്കാൻ പോവാണ്.
എണ്ണ പറ്റിയ പാത്രത്തിൽ ആ പാത്രത്തിൻ്റെ പകുതിക്ക് മുകളിൽ നിൽക്കണ വിധത്തിൽ മാവ് ഒഴിക്കണം.
എത്ര നേരം നമ്മൾ വെക്കണം വേവിക്കാൻ?
പത്ത് മിനിറ്റ് മതിയോ?
പത്ത് മിനിറ്റ് വേണ്ടി. നമ്മുടെ സ്വാദിഷ്ടമായ ഇണ്ടേറിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിച്ചു നോക്കാം. അപ്പോൾ എല്ലാവരും വീടുകളിൽ ഈ പാതി നോമ്പിൽ ഇണ്ടേറിയപ്പം ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് സ്വാദിഷ്ടമായ ഇണ്ടേറിയപ്പം ഇവിടെ തയ്യാറാക്കി തന്ന നമ്മുടെ എൽസി ടീച്ചർക്കും പിന്നെ ഫ്ലിൻഡോ ചേച്ചിക്കും രജിത് ചേച്ചിക്കും ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുന്നു. It's me Anjaly signing off from Nepumcian Media.